നോബിൾ, ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ പത്ത് മിനിറ്റ് ബാക്കി നിൽക്കുമ്പോൾ കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ നിന്നൊക്കെയുള്ള വിവരങ്ങൾ എന്താണ്? വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ആത്മവിശ്വാസം എത്രത്തോളമുണ്ട്? ഓപ്പറേഷൻ ലോട്ടസിനുള്ള സാധ്യത ആം ആദ്മി പാർട്ടി തള്ളിക്കളയുന്നില്ല. എന്തൊക്കെയാണ് ദില്ലിയിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ? ഇനി കൗണ്ടിംഗ് തുടങ്ങിയാൽ വളരെ പെട്ടെന്ന് നമ്മൾ ആ റിസൾട്ടിലേക്ക് പോകും. ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ് നോബിൾ?
അരുൺ, എന്താണെങ്കിലും കൗണ്ടിംഗ് സ്റ്റേഷനുകളിലേക്ക് പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഈ ഗോൾ മാർക്കറ്റിലുള്ള ഈ കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ സൗരഭ് ഭരദ്വാജ് മന്ത്രിയാണ് അകത്തേക്ക് പോയത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് ആം ആദ്മി പാർട്ടി വീണ്ടും അധികാരത്തിൽ എത്തും എന്നുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കേജ്രിവാളും അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഫലം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന ആത്മവിശ്വാസം ഇപ്പോഴും പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പല ആ പ്രശ്നങ്ങളും നേരത്തെ മുതൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. അതിലൊന്നും നടപടിയെടുക്കുന്നില്ല. പ്രധാനമായും പണം ഉൾപ്പെടെ പലയിടങ്ങളിലും നൽകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതിലൊന്നും നടപടിയെടുക്കാത്തവർ ഇപ്പോൾ aravind kejriwal ഇന് പുറകെ അന്വേഷണവുമായി വരുന്നു എന്നടക്കമുള്ള വിമർശനങ്ങളൊക്കെ ഇന്നും രാഷ്ട്രീയമായി തന്നെ ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്നു.
റൈറ്റ്, ഓക്കെ നോബൽ, ഞാനൊന്ന് പി ആർ സുനിലേക്ക് കൂടി ഒന്ന് പോയി വരാം. കൗണ്ടിങ് തുടങ്ങുന്നതിന് മുൻപ് പി ആർ സുനിലിന്റെ ഒരു വിലയിരുത്തലിലേക്ക് കൂടി ഒന്ന് പോകണം. പി ആർ സുനിൽ, നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ കേട്ടു. രണ്ട് ആം ആദ്മി പാർട്ടി നേതാക്കളുടെ പ്രതികരണങ്ങളാണ് കേട്ടത്. സൗരവ് ഭരദ്വാജിന്റെയും അതേസമയം അതിഷിയുടെയും പ്രതികരണങ്ങൾ കേട്ടു. രണ്ടുപേർക്കും ആത്മവിശ്വാസത്വം ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ടെന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്? P R Sunil.
Arun, എന്തായാലും ആം ആദ്മി പാർട്ടി വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തൊക്കെ തന്നെ അൻപത്തി അഞ്ച് സീറ്റെങ്കിലും നേടി അധികാരത്തിൽ വരുമെന്നാണ് aravind kejriwal ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. അതേസമയം സീറ്റുകളുടെ എണ്ണം കുറയും എന്ന് ആം ആദ്മി പാർട്ടി കരുതുന്നുണ്ട്. പക്ഷേ aravind kejriwal ദില്ലിയിൽ നിന്ന് പുറത്താകും എന്ന് ആം ആദ്മി പാർട്ടി വിശ്വസിക്കുന്നില്ല. ഏതായാലും അതിഷി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് അധികാരത്തിൽ വരും, aravind kejriwal വീണ്ടും മുഖ്യമന്ത്രിയായി വരും എന്ന് തന്നെയാണ്. അതേസമയം BJP വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഇത്തവണ ദില്ലിയുടെ രാഷ്ട്രീയം മാറും, ദില്ലി പിടിച്ചെടുക്കാനാകും എന്ന ഉറച്ച പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലും തന്നെയാണ് BJP മുന്നോട്ട് പോകുന്നത്. കാരണം അത്രയ്ക്ക് വലിയ പ്രചരണ പരിപാടികളുമായാണ് ഇത്തവണ BJP മുന്നോട്ട് പോയത്. ഇതുവരെ ഇതുപോലൊരു BJPയുടെ പ്രചരണം ദില്ലിയിൽ കണ്ടിട്ടില്ല. മൂന്ന് ഘട്ടങ്ങളിലായുള്ള പ്രകടന പത്രിക BJPയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൂന്ന് ഘട്ടങ്ങളിലായുള്ള പ്രകടന പത്രിക തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുന്നത്. അതും കേന്ദ്രമന്ത്രിമാർ, ഏറ്റവും ഒടുവിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ രംഗത്തെത്തി വലിയ വാഗ്ദാനങ്ങൾ, ആം ആദ്മി പാർട്ടിയെ നിലം തൊടിയിക്കാൻ കഴിയാത്ത അത്രയും വലിയ വാഗ്ദാനങ്ങളാണ് ഈ BJP ഇത്തവണ ദില്ലിയിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ദില്ലിയിലെ ജനങ്ങൾ അംഗീകരിക്കുമോ എന്നറിയാൻ നമുക്ക് അല്പസമയം, അല്പനിമിഷങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതിയാകും.
സുനിൽ, ഇപ്പോൾ ആം ആദ്മി പാർട്ടി അഥവാ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നെ എന്താണ് ആപ്പിന്റെ അവസ്ഥ?
ഏതായാലും
എന്താകും ആപ്പിന്റെ ജീവൻ മരണ പോരാട്ടമല്ലേ യഥാർത്ഥത്തിൽ നടക്കുന്നത്? കേജ്രിവാൾ എന്ന നേതാവ്, ആം ആദ്മി പാർട്ടി എന്ന പ്രത്യേക പ്രതിഭാസം പെട്ടെന്നുണ്ടായൊരു പ്രതിഭാസമാണ്, പക്ഷെ അതിനൊരു തുടർച്ചയുണ്ടായി. അത് അവസാനിക്കുമോ എന്നുള്ളൊരു ആശങ്ക കൂടിയില്ലേ?
തീർച്ചയായും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് കെജ്രിവാൾ മാത്രമാണ് അതിൻ്റെ ജീവാത്മാവും പരമാത്മാവും. കെജ്രിവാളിനപ്പുറത്തേക്ക് ആം ആദ്മി പാർട്ടി എന്നൊരു പാർട്ടിയില്ല. അപ്പോൾ കെജ്രിവാളിൻ്റെ ഈ ആം ആദ്മി പാർട്ടി ദില്ലിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഒരുപക്ഷെ ദില്ലി new delhi മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടിയേൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായാൽ തീർച്ചയായും ആം ആദ്മി പാർട്ടിയുടെ ഭാവി വലിയ ചോദ്യചിഹ്നമാകും. നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പഞ്ചാബ് തെരഞ്ഞെടുപ്പൊക്കെ തന്നെ വളരെ നിർണായകമാകും. ഏതായാലും congress ഒക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തൊരു നിലപാട് ആം ആദ്മി പാർട്ടി പരാജയപ്പെടണം എന്ന് തന്നെയാണ്. BJP വിജയിച്ചാലും ആം ആദ്മി പാർട്ടി പരാജയപ്പെടണമെന്ന രാഷ്ട്രീയ തീരുമാനം congress എടുക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബാങ്കിലൊക്കെ തന്നെ congress വലിയ പ്രചരണം താഴെത്തട്ടിൽ നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ ആം ആദ്മി പാർട്ടി ആ അർത്ഥത്തിൽ വിജയിച്ച പരാജയപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അത് ആം ആദ്മി പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ അന്ത്യത്തിലേക്ക് പോകുമോ എന്നൊക്കെ കാത്തിരുന്ന കാരണം.
പി ആർ സുനിൽ, ഒരു കാര്യം കൂടി, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതിയുമായും ശീഷാമഹലുമായിട്ടുമൊക്കെ ബന്ധപ്പെടുത്തി BJP പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ചിരുന്നു.
പക്ഷേ രാഷ്ട്രീയത്തിൽ
പക്ഷേ അവസാന നിമിഷം വരുമ്പോൾ പ്രചരണത്തിന്റെ സ്വഭാവം BJP മാറ്റിയിട്ടുണ്ടോ? അത് ആദ്യഘട്ടത്തിലെ പ്രചരണം ഫലം കണ്ടില്ല എന്ന തിരിച്ചറിവിലായിരിക്കുമോ അത്? P R Sunil.
Arun, ഈ ദില്ലിയിലെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഒരു പ്രചരണ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അതിലെ ഒരു ട്രെൻഡ് നിശ്ചയിക്കുന്നത് aravind kejriwal ആയിരുന്നു. പക്ഷേ ഇത്തവണ aravind kejriwal ഒരു ട്രെൻഡ് നിശ്ചയിക്കുന്നതിന് മുകളിൽ BJPക്ക് ഒരു രാഷ്ട്രീയ ട്രെൻഡ് നിശ്ചയിക്കാൻ കഴിഞ്ഞു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം aravind kejriwal എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ ആ ആരോപണങ്ങൾക്ക് മുകളിൽ അരവിന്ദ് കെജ്രിവാളിന് രാഷ്ട്രീയ തിരിച്ചടി നൽകാൻ പ്രചരണത്തിൽ BJP ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് യമുനയിലെ വിഷം കലർത്തലുമായി ബന്ധപ്പെട്ട വിഷയം.
അതായത് aravind kejriwal എന്താണെന്ന് സ്വയം സ്വയം പറയുന്നോ അത്രത്തോളം വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു സാധാരണക്കാരന്റെ രൂപത്തിൽ അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെയല്ല, ശീഷ് മഹലിൽ കഴിയുന്ന കൊട്ടാര സദൃശമായി ആ വസതിയെ മാറ്റിയ ഒരു അഴിമതിക്കാരൻ എന്ന പ്രതികരണം അവസാന ദിവസം വരെ പാർലമെന്റിലക അകത്തും പ്രധാനമന്ത്രി നടത്തുകയുണ്ടായി. അപ്പോൾ മോ അതെ, മോദി അവസാന ദിവസം ആ പ്രചാരണം തന്നെയാണ് പറഞ്ഞത്.
അത്
പക്ഷേ ആ ശീഷ് മഹലിലെ ചിത്രങ്ങളും തെളിവുകളും ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല.
തീർച്ചയായും നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെയാണ്.
മാത്രമല്ല, ഒരു മിനിയേച്ചർ അതിനെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി. എല്ലാ സ്ഥലങ്ങളിലേക്കും ഒരു ശീഷമഹലിന്റെ ഒരു ചെറിയ രൂപം, ചെറിയ പതിപ്പ് കൊണ്ടുപോയി സൃഷ്ടി സൃഷ്ടിച്ചു, ഉപയോഗിച്ചു.
അല്ല, ശീഷ് മഹൽ ബി ജെ പിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ തന്നെ അവരത് പുറത്തിറക്കിയിരുന്നു. അത് പ്രചാരണത്തിൽ അത് എ I A I അതുപോലെ തന്നെ ആക്ച്വൽ ഫുട്ടേജസ് ഒക്കെ എല്ലായിടത്തും പ്രചാരണത്തിന് ഉപയോഗിച്ചിരുന്നു.
ശീഷമഹൽ പ്രചരണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്.
ശീഷ് മഹൽ അവിടെ എന്തൊക്കെ നവീകരണങ്ങളാണ് കെജ്രിവാൾ വരുത്തിയിരിക്കുന്നത്, അതിന് എത്രയാണ് എക്സ്പെൻഡിച്ചർ, അതെല്ലാം കൃത്യമായി കാണിച്ചതാണ്.
അതായത് ആദ്യം ആ ക്രെഡിബിലിറ്റി, ക്ലോസറ്റ് ആരോപണമുണ്ട്.
സ്വർണത്തിന്റെ ക്ലോസറ്റ് എന്ന് വരെയുള്ള ആരോപണമുണ്ട്.
പക്ഷേ അതൊന്നും അ- അടിസ്ഥാനവർഗമായ ആളുകൾ അതൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ പോലും ആരാണെങ്കിലും ഞങ്ങൾക്കത് കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് ചെലവ് കുറഞ്ഞ ചികിത്സ കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് ചെലവ് കുറഞ്ഞ ഏറ്റവും മുന്തിയ വിദ്യാഭ്യാസം കിട്ടിയാൽ മതി. നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ സന്തോഷ് ജോയിയൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആ ഇനി അഞ്ച് മിനിറ്റ് ഈ സ്കൂളുകളിലേക്കൊക്കെ പോകുമ്പോൾ.
ഇനി അഞ്ചു മിനിറ്റ്.